കറികളിൽ കടുക് പൊട്ടിക്കാറുണ്ടോ? ആരോഗ്യ ഗുണങ്ങൾ കേട്ടോളൂ. കടുക് വറക്കുക. ഇന്ത്യൻ കറികളിൽ പലതിലും രുചി കൂട്ടാനായി കടുക് വറുത്ത് പൊട്ടിക്കാറുണ്ട്. ഈ കടുക് താളിക്കുന്നതിന് നിരവധി ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കടുകും ജീരകവും ഉലുവയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയുമൊക്കെയാണ് താളിക്കാനായി ഉപയോഗിക്കാറുള്ളത്. താളിക്കുമ്പോൾ ചേർക്കുന്ന കറിവേപ്പില, ജീരകം, ഉലുവ, കടുക് തുടങ്ങിയവയെല്ലാം നിരവധി ഔഷധ ഗുണങ്ങളുള്ളതാണ്. കടുക് vitamin A, E, omega three, omega six fatty ആസിഡുകൾ, കാൽഷ്യം, മഗ്നീഷ്യം, സെലീനിയം എന്നിവയെല്ലാം കടുകിൽ അടങ്ങിയിരിക്കുന്നു. ജീരകം ജീരകത്തിലുള്ള വൈറ്റമിൻ എ, ഇ, ആന്റി ഓക്സിഡന്റുകൾ, കാൽസ്യം ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. കായം antiviral, anti bacterial, anti inflammatory, diuretic ഗുണങ്ങളുള്ളതാണ് കായം. ഉലുവ ഉലുവ കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ തോത് നിയന്ത്രിക്കാനും വയറിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നല്ലതാണ്. കറിവേപ്പില ഹൃദയാരോഗ്യത്തിനും അണുബാധകൾ തടയുന്നതിനും മുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിനും കറിവേപ്പില സഹായിക്കുന്നു. Thanks for watching my video. Subscribe my channel for more videos.